അന്ന് ഒരു സാധാരണ ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ആ സംഭവം നടക്കുന്നത്. ആ ചെരുപ്പ് വീണ്ടും കാണാതായിരിക്കുന്നു. ഇതിപ്പോൾ തന്നെ പല ആവർത്തിയായി. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടേ മതിയാവൂ. ആരാണ് ഇതിന് പിന്നിൽ? ഇത് ചെയ്തതാരാണെന്ന് കണ്ടുപിടിക്കാനും നഷ്ടപ്പെട്ട സാധനം തിരികെ എത്തിക്കാനും ശേഷിയുള്ള രണ്ടുപേരുണ്ട്. അന്വേഷണ ചുമതല അവരെ ഏൽപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ ഡിറ്റക്റ്റീവ് ലിയോ, ഓപ്പറേഷൻ ഹെഡ്. കൂർമ്മബുദ്ധിയും സൂക്ഷ്മതയുമാണ് ലിയോയുടെ പ്രത്യേകത. ഇത് ലൈക്ക. അല്പം കോമഡിയും വികൃതിയൊക്കെ ആണെങ്കിലും ലിയോയുടെ സന്തത സഹചാരി. തെളിയിക്കാൻ പറ്റാത്ത പല കേസുകളും ഇവർ രണ്ടുപേരും ചേർന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലിയോയ്ക്ക് എപ്പോഴും അവളൊരു തലവേദന കൂടിയാണ്. ഒട്ടും സമയം കളയാതെ തന്നെ ലിയോ സംഭവസ്ഥലം പരിശോധിക്കുന്നു.
പരിശോധനയ്ക്ക് ശേഷം സിറ്റൗട്ടിലൂടെ സേതുരാമയ്യരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ശബ്ദം കേട്ടത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ലൈക്ക തൊട്ടടുത്ത് നിന്നൊരു മരം പിഴുതിടാനുള്ള ശ്രമമായിരുന്നു. അടുത്തത് ലൈക്കയുടെ ഊഴമാണ്. ലൈക്ക സ്ഥലം പരിശോധിക്കാനെത്തുന്നു. ലിയോ ചിന്തയിലാണ്. ഇത്രയേറെ അന്വേഷണം നടത്തിയിട്ടും യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. ലൈക്ക അവളുടേതായ രീതിയിൽ അന്വേഷണത്തിലുമാണ്. ലിയോയും ലൈക്കയും അവസാനഘട്ട പരിശോധനയിലാണ്. ലിയോയ്ക്ക് എന്തോ തുമ്പ് കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. അവൻ അകത്തേക്ക് കയറി പോകുന്നു. ഒപ്പം ലൈക്കയും ഉണ്ട്.
അത് തെറ്റായൊരു ലീഡായിരുന്നു. കുറ്റാന്വേഷകർ എല്ലാവരെയും സംശയദൃഷ്ടിയോടെ മാത്രമേ വീക്ഷിക്കാറുള്ളൂ. അതുകൊണ്ട് ആദ്യം കുടുംബാംഗങ്ങളെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ വീട്ടിൽ ആരും സംശയത്തിന് അതീതരല്ല എന്നാണ് ലൈക്കയുടെ നയം. വീട്ടുകാരിൽ നിന്ന് പറയത്തക്ക തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. വീണ്ടും അന്വേഷണത്തിലേക്ക്. അന്വേഷണം വീട്ടിന് പുറത്തേക്ക് നീളുന്നു. ലിയോയുടെ സഹായത്തോടെ ലൈക്ക തൊണ്ടിമുതൽ കണ്ടെത്തിയിരിക്കുന്നു.
ലിയോയ്ക്കും ലൈക്കയ്ക്കും ഒരു പൊൻതൂവൽ കൂടി. ഇനി അറിയേണ്ടത് ആരാണിത് ചെയ്തത്?